എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഈ വീഡിയോയിൽ ചോദ്യോത്തര സെഷൻ തുടരുകയാണ്. നമസ്കാരം അമ്മേ.
നമസ്കാരം.
അടുത്ത ചോദ്യം, ഗുരുവിൻ്റെ ആവശ്യകത എന്താണ്?
ഗുരു എന്നാൽ വെറുമൊരു അധ്യാപകനോ പരിശീലകനോ ഒന്നുമല്ല. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചിട്ടുള്ള ആളാണ് യഥാർത്ഥ ഗുരു. പരമാത്മാവും ഞാനും ഒന്നു തന്നെയെന്ന് തിരിച്ചറിഞ്ഞിട്ടുള്ള മഹത് വ്യക്തി. കാരണം ആത്മസാക്ഷാത്കാരത്തിനായി പിടഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ആത്മാവിനെ നേർവഴിയിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരാൻ പ്രാപ്തനായിട്ടുള്ള ഒരാളെ മാത്രമേ ഭഗവാൻ ഗുരുവായി നിശ്ചയിക്കുകയുള്ളൂ. ഗുരുവിന്റെ വാക്കും ശരീരവും മനസ്സും എല്ലാം ഈശ്വര സാക്ഷാത്കാരമെന്ന ഒറ്റ ലക്ഷ്യത്തിലേക്കായിരിക്കും. പിന്നെ നമ്മുടെ ഉള്ളിലെ നന്മ തിന്മയ്ക്കനുസരിച്ചാവും ഗുരുവിനെ കിട്ടുന്നത്. പ്രപഞ്ചത്തിലെ അതിരുകൾക്കനുസരിച്ച് നമ്മൾ ഉയർന്നാൽ മാത്രം നല്ല ഗുരുവിനെ കിട്ടും. പിന്നെ ഗുരുവിന് സാമ്പത്തികമോ അതുപോലെ വല്ല ദൗർബല്യങ്ങളോ ഉണ്ടെങ്കിൽ കഴിയുന്നതും അത്തരം ഗുരുക്കന്മാരെ നമ്മൾ അവോയ്ഡ് ചെയ്യാൻ വേണം. ഇതാണ് എനിക്ക് ഗുരുവിനെ പറ്റി പറയാനുള്ളത്.
ശരി അമ്മേ. അടുത്ത ചോദ്യം, ഗംഗാനദിയിലെ ജലത്തിന് മാത്രം ഇത്ര പ്രാധാന്യം എന്താണ്?
ഗംഗാനദിയെ പണ്ട് മുതലേ നമ്മൾ ഒരു പുണ്യ നദിയായിട്ടാണ് കാണുന്നത്. മറ്റ് ജലങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് ആ ജലം എത്ര കാലം സൂക്ഷിച്ചു വെച്ചാലും ചീത്തയാവുന്നില്ല എന്നതാണ്. ഗംഗാജലത്തിന്റെ മൂലകങ്ങളുടെ തന്മാത്ര ഘടനയ്ക്ക് ഒരു വിടർന്ന താമരപ്പൂവിന്റെ രൂപമാണ്. മറ്റു ജലതന്മാത്രകൾക്ക് കൃത്യമല്ലാത്തതും ചതഞ്ഞതുമായ രൂപഘടനയാണുള്ളത്. എത്ര മാലിന്യങ്ങൾ വന്നു ചേർന്നാലും ഗംഗാജലം പരിശുദ്ധമായിരിക്കുന്നതിന്റെ കാരണവും ഇതാണെന്ന് ശാസ്ത്രമതം.
ശരി അമ്മേ. അടുത്ത ചോദ്യം, പ്രണവമന്ത്രം അതായത് ഓങ്കാരം എന്താണ്?
ശബ്ദത്തിന് ഒരു നിഗൂഢ ശക്തിയുണ്ട്. മന്ത്രശബ്ദങ്ങൾക്ക് പ്രത്യേകിച്ചും. സിദ്ധി കൈവരിച്ചവരുടെ ഉള്ളിൽ നിന്നും വരുന്ന ശബ്ദം വളരെ മഹത്തരമായതാണ്. പ്രപഞ്ചത്തിൽ ഏറ്റവും ഉയരത്തിൽ മുഴങ്ങുന്ന ശബ്ദം ഓങ്കാരമാണ്. വേദങ്ങളിൽ പറയുന്നത് ഓം ശബ്ദത്തിൽ നിന്നാണ് ഈ പ്രപഞ്ചം സൃഷ്ടി എന്നാണ്. ഓങ്കാരം നമ്മുടെ ശരീരത്തിനും ഹൃദയത്തിനും തലച്ചോറിനും പ്രത്യേക ഉണർവ് നൽകാൻ കഴിയുന്നു.
ശരി അമ്മേ. അടുത്ത ചോദ്യം, വിഗ്രഹോപാസനയുടെ അടിസ്ഥാനം എന്താണ്?
വിഗ്രഹം ദൈവമല്ല. വിഗ്രഹത്തിലൂടെ നാം ഈശ്വരോപാസന ചെയ്യുന്നു, ദേവതോപാസന ചെയ്യുന്നു എന്നാണ് കുറച്ചുകൂടി ശാസ്ത്രീയമായി പറയേണ്ടത്. കാരണം ഈശ്വരന് വിഗ്രഹമില്ല. വിഗ്രഹമുള്ള ദേവതകൾക്കാണ്. വിഗ്രഹങ്ങളുടെ ദേവതയെ ദർശിക്കുമ്പോൾ നമ്മൾ ആ പരമാത്മാവിലേക്ക് എത്തിച്ചേരാനുള്ള ആദ്യ ആദ്യ പടിയാണ് ആയിട്ടാണ് അതിനെ കാണേണ്ടത്. കുറച്ച് ഉപാസനയിൽ ഉറന്നു പോകുന്ന സമയത്ത് നമുക്ക് ഇതൊന്നും മാത്രമല്ല, പ്രപഞ്ചത്തിൽ മുഴുവൻ ഈശ്വരൻ നിറഞ്ഞിരിക്കുന്നു എന്നുള്ളത് നമുക്ക് ദർശിക്കാൻ കഴിയും.
ശരി അമ്മേ. ഇത്രയും സംശയങ്ങൾക്ക് മറുപടി തന്നതിന് ഒരുപാട് നന്ദി അമ്മേ. ഇനി പുതിയ ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.